എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. വാട്ടർമെലോൺ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 300 ഗ്രാം വാട്ടർമെലോൺ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പുതിനയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിട്ടെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ഹാഫ് പീസ് ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. ചെറുനാരങ്ങയുടെ സീഡ്സൊന്നും പെടാതെ നീര് മാത്രം ഇതിലേക്ക് മുഴുവനായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തൊന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ ഇതാ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരിപ്പ് വെച്ച് കൊടുത്ത് ഇതുപോലെ നരിച്ചെടുക്കാം. അതിനുശേഷം ഇത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. മുഴുവനായിട്ടും ഇതുപോലെ നരിച്ചെടുക്കാം. സീഡ്സ് ഒന്നും അരിഞ്ഞു പോകാതെ മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ മതി. എന്നാൽ ഇതുപോലെ അരിച്ചെടുക്കാം. വാട്ടർമെലോൺ ഡ്രിങ്ക് റെഡിയായി. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ ഒരു തെളിഞ്ഞ ഡ്രിങ്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതെങ്ങനെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2 ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആദ്യം ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വാട്ടർമെലോൺ ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ജ്യൂസ് കുടിക്കുമ്പോൾ അതിലിങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഇട്ട് കൊടുക്കുന്നത്. രണ്ടിലേക്കും ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. പകുതിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് പ്ലെയിൻ സോഡയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഇതുപോലെ 2 ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം.